മനക്കുളങ്ങര ലയൺസ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നൂറ്റി എഴുപതാമത് സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. KODAKARA ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ ഒമ്പതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്യാമ്പ്. ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയരാവുന്നവരിൽ തിമിര രോഗമുള്ളതായി കണ്ടെത്തുന്നവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കും. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചകളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. വാർത്താ സമ്മേളനത്തിൽ പി രാധാകൃഷ്ണൻ, അനിൽ വടക്കേടത്ത് എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മനക്കുളങ്ങര ലയൺസ് ക്ലബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തുന്ന നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഈ മാസം ഇരുപത്തൊന്നാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച കാലത്ത് ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ KODAKARA ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തുന്നതാണ്. ഇത് നൂറ്റി എഴുപത്തി നൂറ്റി എഴുപതാമത്തെ ക്യാമ്പാണ്. ഇതുവരെയായി ഏകദേശം പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രോഗികൾ ഈ ക്യാമ്പുകളിലായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് തിമിര ശസ്ത്രക്രിയകൾ നടത്താനും സാധിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ വലിയ ചെലവ് വരുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ തികച്ചും സൗജന്യമായി നടത്തിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ഇത്തരം സംരംഭങ്ങൾ വേണ്ടത്ര രീതിയിൽ ജനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ഈ ക്യാമ്പിൽ എല്ലാവർക്കും, അതായത് അതിന് ദേശപരിധികളോ വരുമാന പരിധികളോ യാതൊന്നുമില്ല, എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഇനിയും എല്ലാ മാസത്തെയും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ ഇത്തരം ക്യാമ്പുകൾ ഇനിയും തുടരും. ഈ ക്യാമ്പിൽ നേത്ര പരിശോധന ആവശ്യമുള്ള എല്ലാവരും പങ്കെടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.